Hello, Sai's dream വേൾഡിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മുടെ ഗെയിമിൻ്റെ സെക്കൻഡ് പാർട്ടാണ് കേട്ടോ. അപ്പോൾ സെക്കൻഡ് പാർട്ടിൽ ഉത്തരം ആർക്കൊക്കെ കിട്ടി എന്നുള്ളതൊക്കെ, അപ്പോൾ ആർക്കൊക്കെ കിട്ടിയെന്നറിയില്ല, ഓരോരുത്തരും ചെയ്ത് നോക്കിയെന്ന് വിചാരിക്കുന്നു കേട്ടോ. ഗെയിം നിങ്ങൾക്കൊക്കെ ഇഷ്ടമായി എന്ന് വിചാരിക്കണു. അപ്പോൾ കിട്ടാത്തവർക്കായിട്ട് ഞാൻ അതിൻ്റെ ആൻസർ പറയാം കേട്ടോ. ആൻസർ പറയുക പറഞ്ഞാൽ നമ്മൾ എടുക്കുമ്പോൾ എങ്ങനെ എടുക്കണം എന്നറിയോ? വൺ ടു ത്രീ ഇതെടുത്തു കണ്ടോ, ഇതെടുത്തു. പിന്നെ നമ്മൾ അടുത്തത് എടുക്കേണ്ടത് ഈ വൺ എഴുതി എണ്ണിയില്ലേ നമ്മൾ, അപ്പോൾ ഇതന്നെ എടുക്കാൻ ശ്രദ്ധിക്കുക. അപ്പോൾ ഇതെടുക്കണമെങ്കിൽ നമ്മൾ എവിടുന്ന് എണ്ണണം? ഇവിടുന്ന് എണ്ണിയാൽ പറ്റില്ല. വൺ ടു ത്രീ ഇതേ ആവുള്ളൂ. അപ്പോൾ ഇവിടുന്ന് എണ്ണുക, വൺ ടു ത്രീ ഇതെണ്ണി, അപ്പോൾ ഇതെടുത്തു. അപ്പോൾ പിന്നെ നമ്മൾ ഏതാ വൺ എണ്ണിയത്? ഇതാ കണ്ടോ, ഇതാണ്. അപ്പോൾ ഇതെണ്ണ കിട്ടാൻ വേണ്ടിയിട്ട് ഏതാ എടുക്കേണ്ടത് നോക്കുക. അപ്പോൾ വൺ ടു ത്രീ ഇതാ ഇതെടുത്തു. പിന്നെ ഇതാ ഇത് ഇതാണ് എണ്ണിയത്. അപ്പോൾ ഇത് കിട്ടാൻ വേണ്ടിയിട്ട് വൺ ടു ഇവിടുത്തെ മുത്ത് പോയിട്ടുണ്ട്. അപ്പോൾ എന്നാലും ഇവിടെ ടു എണ്ണും നമ്മൾ ത്രീ ഇത്. പിന്നെ ഇതാണ് നമ്മൾ വൺ എണ്ണിയത്. അപ്പോൾ വൺ ടു ത്രീ ഇത് ഇതെടുത്തു. ഇനി ഇതാണ് നമ്മൾ വൺ എണ്ണിയത്. അപ്പോൾ ഇത് കിട്ടണമെങ്കിൽ വൺ ടു ത്രീ. നേരെ മറിച്ച് നമ്മൾ ഇത് ഇവിടെ ഇല്ല കണ്ടോ, ഇത് ഇതെണ്ണാൻ പറ്റില്ല കേട്ടോ. അങ്ങനെ വൺ ടു ത്രീ ഇതെണ്ണാൻ പറ്റില്ല, കാരണം ഇവിടെ മുത്തില്ല. അപ്പോൾ നമ്മൾ മുത്തുള്ളിടത്ത് നിന്ന് വൺ വൺ ടു ത്രീ ഇതെടുത്തു. ഇനി ഏതാണ്? ഇതാണ് വൺ എണ്ണിയത്. അപ്പോൾ പിന്നെ വൺ ടു ത്രീ ഇതെടുത്തു. പിന്നെ ഇതാണ് നമ്മൾ വൺ എണ്ണിയത്. അപ്പോൾ അതും കൂടെ നോക്കുക, വൺ ടു ത്രീ ഇതെടുത്തു. ഇനി ഇത് രണ്ടും മാത്രമേ ഉള്ളൂ. ഇതാണ് വൺ എണ്ണിയത്. അപ്പോൾ ഇങ്ങോട്ടോ എങ്ങോട്ടോ എങ്ങോട്ടോ എടുക്കുക, വൺ ടു ത്രീ കണ്ടോ, ഇങ്ങനെ എടുക്കുമ്പോൾ നമുക്ക് കിട്ടും. ഇനി നേരെ മറിച്ച് നമ്മൾ മറ്റേ രീതിയിലാണ് ചെയ്യണമെന്ന് വെച്ചെങ്കിൽ കിട്ടൂല കേട്ടോ. എങ്ങനെ നമ്മൾ ഈ ഈ രീതിക്കല്ല ചെയ്യണമെന്ന് വെച്ചെങ്കിൽ നമുക്ക് കിട്ടൂല. ഞാൻ കാണിച്ചു തരാം. അപ്പം അതാ ഇങ്ങനെയല്ലേ, ഇങ്ങനെ ആകുമ്പോൾ നമ്മൾ എവിടെന്നെങ്കിലും എടുക്കുക കണ്ടോ, വൺ ടു ത്രീ ഇതെടുത്തു. പിന്നെ അതാ വൺ ടു ത്രീ ഇതെടുത്തു. പിന്നെ അതാ വൺ ടു ത്രീ ഇതെടുത്തു. പിന്നെ അങ്ങനെ എടുക്കുക, അതാ വൺ ടു ത്രീ ഇതെടുത്തു കണ്ടോ. പിന്നെ നമുക്ക് ടു ത്രീ ഇതെണ്ണ. ഇനി എങ്ങനെ എടുക്കുക? പറ്റുമോ? പറ്റൂല, ഇങ്ങനെയൊന്നും പറ്റൂലല്ലോ. വൺ ടു ത്രീ ഇങ്ങനെ പറ്റൂല. വൺ ടു ത്രീ ഇതാ ഇങ്ങനെ പറ്റും. ആ ഇതാ കണ്ടോ, ഇങ്ങനെ കിട്ടുള്ളൂ. ഇനിയും മുത്ത് ബാക്കിയാണ്. എങ്ങനെ എണ്ണിയാലും നമ്മൾ ആ ഒരു ഓർഡറിലല്ലെങ്കിൽ ഇതേമാതിരി നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ മറ്റേ പോലെ ഓർഡറിൽ ചെയ്താൽ നമുക്ക് ശരിയായ രീതിയിൽ തന്നെ കിട്ടും. അപ്പോൾ എന്തായാലും എൻ്റെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഗെയിമും തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ നിങ്ങൾ കമൻറ്റുകളൊക്കെ എന്താണെങ്കിലും ഒന്ന് അറിയിക്കുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Thank you.